ഹായ്, നമസ്കാരം. അധ്യാപക പരിശീലന രംഗത്ത് മികച്ച വിജയം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന AIMS Study Centre വരാനിരിക്കുന്ന H S A പരീക്ഷകൾക്ക് വേണ്ടിയുള്ള ലോങ് ബാച്ച് ആരംഭിക്കുകയാണ്. ഏ- കേരളത്തിൽ തന്നെ ഏറ്റവും ചെറിയ ഫീസിലാണ് നമ്മൾ കോഴ്സുകളെല്ലാം തന്നെ നൽകുന്നത്. ഏത് സാധാരണക്കാർക്കും പേയ്മെന്റ് ചെയ്ത് പഠിക്കാവുന്ന രീതി തന്നെയാണ് കോഴ്സുകളെല്ലാം തന്നെ പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം. വെറും മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇപ്പം മറ്റ് സെന്റേഴ്സൊക്കെ ഒരു വർഷത്തേക്ക് പത്തായിരം, പതിനയ്യായിരം, ഇരുപതിനായിരം വാങ്ങുമ്പോൾ നമ്മൾ ഏറ്റവും ചെറിയ ഫീസിൽ തന്നെയാണ് കോഴ്സുകളെല്ലാം തന്നെ പ്രൊവൈഡ് ചെയ്യുന്നത്. ക്ലിയർ ആണോ? Then social science ആയിക്കോട്ടെ, മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. Natural science, physical science, maths, Malayalam, English, ഏത് സബ്ജക്റ്റ് ആണെങ്കിലും നിങ്ങൾക്ക് എത്രയേ ഉള്ളൂ? വെറും ഒരു വർഷത്തേക്ക് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ ഒരു അവസരം എന്ത് ചെയ്യുക? മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക? യൂസ് ചെയ്യുക. കാരണം നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. ഏറ്റവും ചെറിയ ഫീസ് തന്നെയാണ് നമ്മൾ നൽകുന്നത്. കാരണം എല്ലാവർക്കും പഠിച്ചു പോയി നല്ലൊരു റാങ്ക് ലിസ്റ്റിലേക്ക് എത്തണം. നമുക്കറിയാം, പരീക്ഷ നോട്ടിഫിക്കേഷൻ വന്ന ശേഷം പഠിക്കാതെ ഇപ്പൊ തന്നെ പഠിച്ചു പോവുക. കാരണം L P S A പരീക്ഷയും U P S A പരീക്ഷയും നമ്മൾ വന്ന രീതി നമുക്കറിയാലോ. അപ്പൊ ഈ ഇനി ഒരു ആ അബദ്ധത്തിലേക്ക് ചാടാതെ എന്ത് ചെയ്യുക? എച്ച് എസ് എക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകൾ ഇപ്പൊ തന്നെ പ്രിപ്പയർ ചെയ്ത് പോവുക. അപ്പൊ AIMS Study Centre നിങ്ങൾക്ക് വേണ്ടി നൽകുന്നത് നോക്കാം. റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടാവും, ലൈവ് സെക്ഷൻസ് ഉണ്ടാവും, പി ഡി എഫ് മെറ്റീരിയൽസ് ഉണ്ടാവും. നിങ്ങൾക്ക് ലൈവ് ക്ലാസ് ആയിക്കോട്ടെ, റെക്കോർഡഡ് ക്ലാസ്സുകൾ ആയിക്കോട്ടെ, ഏതിന്റെയാണ് നിങ്ങൾക്ക് എല്ലാം പി ഡി എഫ് മെറ്റീരിയൽ കൂടി ലഭിക്കും. Then mock test ഉണ്ട്, മോഡൽ പരീക്ഷകളുണ്ട്, ഡൗട്ട് ക്ലിയറൻസ് സെക്ഷൻസ് ഉണ്ട്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാനുള്ള ഡൗട്ട് ക്ലിയർ സെക്ഷൻസ് ഉണ്ട്. Then personal mentors ഉണ്ട്, ഫോളോ അപ്പ് ഉണ്ട്, ഡെയിലി ടൈം ടേബിൾ ഉണ്ട്, previous year question paper discussion ഉണ്ട്. ഇത്രയും അടങ്ങുന്ന വലിയൊരു പാക്കേജാണ് നിങ്ങൾക്ക് വെറും മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നത്. അപ്പൊ ഈ വരുന്ന ഓഗസ്റ്റ് ആ, പതിനേഴാം തീയതിയാണ് ബാച്ച് ആരംഭിക്കുന്നത്. അപ്പൊ ആരും മറക്കണ്ട. ഇന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കുക. ആദ്യം ജോയിൻ ചെയ്യുന്ന ഇരുന്നൂറ് പേർക്ക് മാത്രമാണ് എന്ത്, ഈ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കോഴ്സുകൾ ലഭിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഫ്രണ്ട്സിനോട് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. ആ, അവരെ കൂടെ ഒന്ന് വിളിച്ച് നമ്മുടെ എച്ച് എസ് എ ജോയിൻ ചെയ്ത് എന്ത് ചെയ്യുക? നല്ല രീതിയിൽ പഠിച്ച് നല്ലൊരു റാങ്ക് ലിസ്റ്റിലേക്ക് എത്തുക. അതുപോലെ തന്നെ നമ്മുടെ റിസൾട്ട് നോക്കുകയാണെങ്കിൽ L P U P ആയിക്കോട്ടെ, എച്ച് എസ് എ ആയിക്കോട്ടെ, ഒരുപാട് റാങ്കിലേക്ക് എത്തിച്ച സ്ഥാപനം കൂടിയാണ്. നിങ്ങൾക്ക് ഈ കാണുന്ന ഫോട്ടോ കണ്ടാ അറിയാം എത്രത്തോളം പേരെ AIMS സ്റ്റഡി സെന്ററിന് ജോലിയിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്ന്. അപ്പൊ അവർക്കെല്ലാം കൊടുക്കുന്ന അതേ മെത്തേഡിലുള്ള ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും തരിക. കുറച്ച് ഒരു പടി മുകളിലായിരിക്കും ഇനിയുള്ള ക്ലാസ്സുകളെല്ലാം തന്നെ തരുന്നത്. അപ്പൊ ആരും മറക്കണ്ട, നിങ്ങളുടെ സീറ്റിൽ നിന്ന് തന്നെ ഉറപ്പിക്കുക. നന്ദി, നമസ്കാരം.